ആദ്യം പറഞ്ഞ് വികസനം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ മരുന്നൊക്കെ കൊടുത്താ കുടിക്കാൻ. അതൊക്കെ കഴിഞ്ഞ് ഇപ്പൊ കാണിച്ചത്. ഞാൻ പ്രസവം, ഉമ്മച്ചിന്റെ പ്രസവമൊക്കെ എവിടെ നിന്നായിരുന്നു?
ഞാൻ മുഴല്ല, ഞാനത് ബ്ലീഡിങ് ആയിട്ടല്ലേനോ, ബ്ലീഡിങ് ആയിട്ട് ഹോർമോൺ.
ഇവിടെ കാണിച്ചാൽ മാറിയിക്കില്ലേ? ബ്ലീഡിങ് ആയിട്ടോ? ആ. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തോ മാഞ്ഞു പോലെ കിടക്കുന്നുണ്ട്. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്, അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ കുറേ കമൻറ്റ് കണ്ടിരുന്നു, എന്തെന്ന് വെച്ചാണെങ്കിൽ ഇനി ജിൻസി എവിടാ കാണിക്കുന്നത് എന്നുള്ളത് കുറേ കമൻറ്റ്. ഇനി മൗലാനയിലേക്ക് എങ്ങനെയാ പോവുക, പിന്നെ അങ്ങനെയുള്ള കുറേ കമൻറ്റ് കണ്ടിരുന്നു. ഇനി ഞാൻ മൗലാനയിലല്ല കാണിക്കുന്നത്. എന്താ വെച്ചാണെങ്കിൽ ഇവിടുന്ന് മൗലാനയിലെത്താൻ ഭയങ്കര റിസ്ക്കാണ്. ഇവിടുന്ന് എത്രയോ കിലോമീറ്റർ ഉണ്ടെന്ന് വെച്ചാൽ 100 കിലോമീറ്റർ എങ്ങാണ്ട് മൗലാനയിലേക്ക്. ഉമ്മക്ക് ഉമ്മച്ചിൻ്റെ ഇത് ചോദിക്കാം, ഉമ്മച്ചി എവിടെയും കാണിച്ചതെന്നോ, ഉമ്മച്ചിൻ്റെ കാര്യങ്ങൾ ചോദിക്കാം, ഉമ്മച്ചി ചോദിക്കാം നമ്മക്ക് എവിടെയാണ് കാണിക്കേണ്ടത് നോക്കാം. ഉമ്മച്ചി എവിടെ എന്നെ കാണിച്ചത്? ഞാൻ പ്രസവം, ഉമ്മച്ചിൻ്റെ പ്രസവമൊക്കെ എവിടെ നിന്നായിരുന്നു?
ഞാൻ കോളേജിൽ നിന്നാണ് പ്രസവിച്ചത്, മൂന്നാള്.
മെഡിക്കൽ കോളേജിൽ നിന്നോ? ഉമ്മച്ചി എന്നെ ഫുള്ള് കോളേജിൽ നിന്നാ. ഞാനെവിടാ കാണിക്കുന്നത് അറിയില്ലേ?
ഓ
എവിടാ? ഉമ്മച്ചി കുറവാന്ന് എൻ്റെ അപ്പുറം വീഡിയോയിൽ നിൽക്കാൻ. അങ്ങനെ കാണ് കാര്യം. ഉമ്മച്ചി ഞാനെവിടാ കാണിക്കാൻ വിചാരിച്ചെന്നറിയോ?
ഓ ഓമശ്ശേരി
എവിടാ? ഓമശ്ശേരി. എവിടാ ഓമശ്ശേരി? എവിടാ ഓമശ്ശേരി സ്ഥലാ?
ശാന്തിയില്,
ഉമ്മച്ചി കുറവാന്നതാ.
ശാന്തി ഹോസ്പിറ്റലില്
ശാന്തി. ആ, ഞാൻ ഓമശ്ശേരി ശാന്തിയിലാ കാണിക്കാൻ വിചാരിച്ചത്. ഏത് ഡോക്ടർ? അമീന.
അമീന ഡോക്ടർ.
അതെന്താ സംഭവം വെച്ചാണെങ്കിൽ എൻ്റെ എളാപ്പാൻ്റെ മോൻ്റെ ഓൾ അവിടെ കാണിക്കുന്നത്. പിന്നെ എൻ്റെ വീടിൻ്റെ ബാക്കിലുള്ള താത്ത അവിടെ കാണിച്ചത്. പിന്നെ ആരൊക്കെ ഇല്ലേ,
കുറേ ആൾക്കാർ അവിടെ അല്ലേ കാണിച്ചു, ഇവിടെ ഉള്ളവരൊക്കെ.
ആരൊക്കെ ഇപ്പം ഈ അടുത്ത് അബിക്കാക്കാൻ്റെ അവിടെ കാണിച്ചത്.
അബിക്കാൻ്റെ ജാൻ തലാ മരോളുണ്ട്.
പിന്നെ ഓലെ ആങ്ങളുടെ ഓളുമാരെ അവിടെ കാണിച്ചത്, രണ്ട് ഓളുമാർ. എല്ലാവരും ഒരുവിധം എല്ലാവരും അവിടെ തന്നെ കാണിച്ചത്. അതിനെക്കൊണ്ട് ഞാനും അപ്പോൾ പറഞ്ഞ് പക്ഷെ നല്ലത് അവിടെ അല്ലേ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എല്ലാവരും ഒരു സ്ഥലം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലേ, ഞാൻ പറഞ്ഞിക്ക് മെഡിക്കൽ കോളേജ് എന്നുള്ളത്. ഒന്നേ മെഡിക്കൽ കോളേജ് ഇല്ലേ ശാന്തി എന്നുള്ളത്. അങ്ങനെ അതിനെക്കൊണ്ട് ശാന്തി കാണിക്കാൻ വിചാരിച്ചത് ഇല്ലേ അമ്മച്ചിയെ? പിന്നെ അതേപോലെ തന്നെ അവിടെ കാണിച്ചാൽ ബുദ്ധിമുട്ട്, മറ്റേ പെരിന്തൽമണ്ണ കാണിച്ചാൽ.
പോവാൻ ബുദ്ധിമുട്ടാണല്ലോ ഇവിടുന്ന് അവിടെ എത്താൻ.
പിന്നെ മോനൂസും ഉള്ളതിനെ കൊണ്ട് ഭയങ്കര ഇതായില്ല ഉമ്മച്ചി. മോനൂസിന് മദ്രസയിലും സ്കൂളും പോകാനും ഉള്ളതാണ്. ഉമ്മച്ചിൻ്റെ കൂടെ നിൽക്കാനും ആവൂല. ഇവിടുന്ന് ആവുമ്പോൾ സീനില്ലല്ലോ. ഇവിടുന്ന് ശാന്തിയിലേക്ക് ഓമശ്ശേരിക്ക് എത്ര ഉണ്ട്? കുറേ ഇല്ലേ ഇവിടുന്ന്?
ഇനി 2-2.5 മണിക്കൂറാ.
2.5 മണിക്കൂറൊക്കെ ഉണ്ട്.
2 മണിക്കൂറുണ്ടോ?
2.5 മണിക്കൂർ അങ്ങോട്ട് മലപ്പുറത്തേക്ക്.
2 മണിക്കൂർ,
രണ്ടുണ്ടാവില്ല, 1.5 മണിക്കൂർ.
1.5 മണിക്കൂറൊക്കെ ഉണ്ടാവും എന്തായാലും. 1.5 ജാസ്തി ഉണ്ടാവും.
പിന്നെ അതേപോലെ ഒന്നാമത് വണ്ടി ഇല്ലാത്തതിനെ കൂടെ ഇവിടെ വണ്ടിയില്ല. ഇപ്പൊ ഇൽഷാക്ക് അല്ലാണ്ട് ഒരു സ്ഥലത്ത് ഇന്നാണെങ്കിൽ എന്തോ ഒരു വയ്യായ്മ പോയിട്ട് തോന്നിയിട്ട് കാണിക്കാൻ പോവാൻ വണ്ടിയും ഇല്ല. പിന്നെ റെഡി ആകുകയും ചെയ്ത്. വണ്ടി വേണ്ട, അമ്മക്ക് എവിടെയും പോകണമെങ്കിൽ അമ്മക്ക് വണ്ടി ഉണ്ടെങ്കിലേ നടക്കും. ആരോട് ചോദിച്ചാലും കിട്ടൂല. ആരോട് ചോദിച്ചാൽ അവർക്ക് അവിടെ പോവാണ്ട് ഇവിടെ പോവാണ്ട് അല്ലേ?
വണ്ടിയൊക്കെ ഉണ്ടാവും, പക്ഷെ വിചാരിക്കുന്ന കിട്ടൂല.
വിചാരിക്കുമ്പോ കിട്ടൂല, വണ്ടി ഉണ്ടാവും.
അന്നേരം ഓൽക്കും പോകാനുണ്ടാവും, അതുകൊണ്ടാണ്.
പിന്നെ ഒന്നാമത് എന്ന് വെച്ചാൽ അവിടെയൊക്കെ ഇപ്പം കാണിക്കാൻ പോണ എൽഷാക്ക് വരണോ, അല്ലാണ്ട് നടക്കൂല കാണിക്കാൻ പോക്ക്. പിന്നെ ഇവിടെ MMC ഒക്കെ ഉണ്ട് അടുത്ത്. MMC ഉണ്ട്.
പേടിയുള്ള സംഭവം.
ഉമ്മച്ചിക്ക് പേടിയാ അങ്ങോട്ട് പോകാൻ.
MMC പോയി പറയാ കേൾക്കുമ്പോൾ പേടിയാ എനിക്ക്.
പിന്നെ ഇവിടെ അതിന് കുറേ ഹോസ്പിറ്റലുണ്ടല്ലേ അടുത്ത്?
ഹോസ്പിറ്റലൊക്കെ ഉണ്ട്.
MMC ഉണ്ട്, ഇക്ര ഹോസ്പിറ്റൽ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോകാനേ ഉള്ളൂ. പിന്നെ മേരിക്കുന്നോ എന്താ അവിടെ പറയാ?
മേരിക്കുന്ന്.
ആ മേരിക്കുന്ന്. അവിടെ ഞാൻ PCOD വന്നപ്പോൾ കാണിച്ചത്. അത് വലിയ കഥയായിരുന്നു നമുക്ക് യൂട്യൂബിൽ.
ഏ
PCOD വന്ന് കാണിച്ച ഞാൻ കാണിച്ചത്.
ഏ
കുറേ ആൾക്കാർക്ക് വന്നിട്ട് മാറിയിക്കില്ല. പക്ഷെ എനിക്ക് ഒറ്റ മാസം കൊണ്ട് മാറിയിക്കതില്ലേ.
ഇന്നലെ ഡോക്ടർ തന്നെയല്ലേ?
ഒറ്റ പോക്കേ ഞങ്ങൾ പോയിക്കുള്ളൂ.
നല്ല ഇന്നലെ ഡോക്ടർ ഉണ്ടല്ലേ? ആ ഡോക്ടർ
വെറും ഒരു പോക്ക് പോയി അതിൽ തന്നെ എല്ലാം അല്ലേ ഈ മരുന്നില്.
ഭക്ഷണം ഇതാക്കാനല്ലേ പറഞ്ഞത്? ഭക്ഷണത്തിനല്ലേ?
മഞ്ഞ ചീത്ത പറഞ്ഞോല്. എന്തൊക്കെയാ പറഞ്ഞത് ഡോക്ടർ?
ഭക്ഷണത്തിന് പുറത്തുള്ള ഭക്ഷണമൊക്കെ ഒഴിവാക്കാൻ.
അതുമല്ല, നിങ്ങൾ പഠിക്കാൻ പോകുന്നത്.
ആ, പഠിക്കാൻ പോകുന്ന ഭക്ഷണം കഴിക്കാനാണോ?
ആ ഞാളും ഡോക്ടറൊക്കെ ഭാഗം പഠിച്ചതാണ്.
ഞാൻ ഡോക്ടർ പോകാൻ പഠിച്ചാണ്.
ഞാളും പുറത്തൊക്കെ നിന്ന് നമുക്ക് ഇങ്ങനത്തെ സൂക്കേടൊന്നും വന്നിക്കില്ല.
പിന്നെ
നിങ്ങളൊക്കെ ഷവർമ്മ അതും ഇതൊക്കെ കഴിച്ചിട്ടെനിക്ക് കുറേ ചീത്ത കേട്ട്.
ഭക്ഷണം കഴിക്കാൻ പോവാനോ?
നല്ല ഡോക്ടറും ആയിരുന്നു അല്ലേ?
ഉം. ഇന്ദിര ഡോക്ടർ.
ഞാൻ എന്നിട്ട് ഇതിൽ അന്ന് അമ്മച്ചിനെ വിളിച്ച് ചോദിച്ചാ യൂട്യൂബിൽ പറയുമ്പോ എനിക്ക് ഡോക്ടറെ പേര് ഓർമ്മയില്ലായിട്ട്.
ആ, ഇന്ദിര ഡോക്ടർ നല്ല ഡോക്ടറായിരുന്നത്.
ഉമ്മച്ചി അവിടെയും കാണിച്ചത്.
ഞാനും അവിടെ അല്ലേ കാണിക്കുന്നത്.
ഉമ്മച്ചി ഗർഭപാത്രത്തിൽ മുഴ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അവിടെ കാണിച്ചാ മാറിയിക്കില്ലേ?
മുഴല്ല, ഞാനത് ബ്ലീഡിങ് ആയിട്ടല്ലേനോ?
ബ്ലീഡിങ് ആയിട്ടോ? ആ.
ബ്ലീഡിങ് ആയിട്ട് ഹോർമോൺ കുറവും രക്തക്കുറവായിട്ട് പിന്നെ ആക്കണ്ടായിന്.
ഉം. അവിടെ കാണിച്ചപ്പോ ആക്കണ്ടായി. പിന്നെ അതേപോലെ ജ്യോതി ചന്ദ്രൻ, അത് മെഡിക്കൽ കോളേജിലത്തെ ഡോക്ടർ.
ഉം. നല്ല ഒന്നല്ല ഡോക്ടർ.
അതൊന്നല്ല ഡോക്ടർ. അമ്മച്ചി മോനൂസിനെ പ്രഗ്നന്റ് ആയപ്പോ അവിടെ കാണിച്ചത്. എന്നുവെച്ചാൽ പുറത്ത് കാണിച്ച് പിന്നെ പ്രസവിക്കാൻ ഇവിടേക്കോ മെഡിക്കൽ കോളേജിലേക്കോ. ഞാനതായി വിചാരിച്ചത്, എന്നുവെച്ചാൽ മെഡിക്കൽ കോളേജിൽ കാണിക്കണോന്ന്. പക്ഷെ പിന്നെ എന്താ പെട്ടെന്ന് ഞാൻ പിന്നെ മാറ്റാൻ കാരണം എല്ലാവരും ഇവിടെ കാണിച്ചതിനെ കൊണ്ടില്ലേ.
എല്ലാവരും ഈ ആശുപത്രിയിലാണ് കാണിക്കുന്നത് ഈ ശാന്തിയിൽ എല്ലാവരും കാണിച്ചത്. അവിടെ നല്ല ഡോക്ടറുണ്ട്.
എല്ലാവരും എന്നോ പറഞ്ഞു അവിടെ നല്ല ഡോക്ടർ ഉണ്ട്, അവിടെ ഓപ്പറേഷൻ ചെയ്യൂല അങ്ങനെയൊന്നും. അപ്പൊ ഞാൻ അങ്ങോട്ട് മാറി. അല്ലേ ഞാൻ മെഡിക്കൽ കോളേജിൽ എനിക്ക് വേറെ പേടിയാ. ഇവിടെ മിംസ് ഉണ്ട്, ബേബി ഉണ്ട്. ബേബിയിലേക്ക് മിംസിലേക്കൊക്കെ 18-20 കിലോമീറ്ററേ ഉള്ളൂ ഇവിടുന്ന് അല്ലേ? കോഴിക്കോടേക്ക് ഇവിടുന്ന് 18 കിലോമീറ്ററോ ഉള്ളൂ. മിംസ് ഉണ്ട്, ബേബി ഉണ്ട്, ഇക്ര ഉണ്ട്, ഫാത്തിമ ഉണ്ട്. പിന്നെ ഏതാ?
ഉം.
പിന്നെ ഏതായിനോ?
പിന്നെ ഏതാ?
കുറേ ഉണ്ട്. ആ മൈത്ര ഹോസ്പിറ്റൽ ഏതാ?
കുറേ ഹോസ്പിറ്റൽ. നാഷണൽ ഹോസ്പിറ്റൽ,
ആ അവിടെ ഷെഫീൽത്തെ പ്രസവിച്ച മൈത്ര ഹോസ്പിറ്റൽ ഏടാ?
മൈത്ര ഹോസ്പിറ്റൽ.
കോഴിക്കോടല്ലേ?
ഞാൻ മൈത്ര ഹോസ്പിറ്റലാക്കിക്ക് മറ്റേ ഇവിടെ മേരി മറ്റേ വില മേരിക്കുന്നോ അവിടെ നമ്മള് കാണിക്കല്.
ആ, മേരിക്കുന്ന്.
ഞാൻ എന്നാ മൈത്ര ഹോസ്പിറ്റലാക്കിക്ക് ഞാൻ കാണിച്ചത്.
മേരിക്കുന്നുണ്ട് പറയാടാ അല്ലാണ്ട്.
ജെഡിറ്റിന് മുന്നിലെ ഞാനതെല്ലാരും പറയാം, ജെഡിറ്റിന് മുന്നിലുള്ള ഹോസ്പിറ്റൽ എന്നാ പറയാന്.
ആ.
അവിടെ ഒരു കോളേജ് ഉണ്ട്. അങ്ങനെയൊക്കെ അത് മാറി. പിന്നെ അധികം ഞാൻ മെഡിക്കൽ കോളേജിൽ അല്ലേ കാണിച്ചെനിക്ക് വയറുവേദന വന്നപ്പോക്കെ.
നമ്മള് അധികം മെഡിക്കൽ കോളേജിലല്ലേ പോവലുള്ളൂ.
ഉമ്മച്ചി ഒരു പല്ല് വേദന വന്നാൽ ഓടും മെഡിക്കൽ കോളേജിലേക്ക്.
നമ്മള് കോളേജിലല്ലേ പോവലെന്തിനും കാണിക്കാൻ.
മെഡിക്കൽ കോളേജിലേക്ക് പല്ല് വേദന വന്നാലും കണ്ണ് വേദന വന്നാലും എന്ത് വന്നാലും മെഡിക്കൽ കോളേജ് ഇല്ലെങ്കിൽ ബീച്ച് ഹോസ്പിറ്റല്.
Beach hospital.
എന്റെ കാലൊടിഞ്ഞിട്ട് ഉമ്മച്ചിന്നെ കൊണ്ടുപോയി ബസ് കയറ്റിയിട്ട് ഇവിടെ മറ്റേ ബീച്ച് ബീച്ചില് കോഴിക്കോട്.
ബീച്ചില്.
പിന്നെ കൈ ഒടിഞ്ഞപ്പോ ഒക്കെ അവിടെ തന്നെ അല്ലേ നമ്മൾ കാണിച്ചത്. ഉമ്മച്ചിക്ക് മൂന്ന് പ്രസവം മെഡിക്കൽ കോളേജിലാ. അപ്പൊ കൊയിലാണ്ടി ആരായിരുന്നു പ്രസവിച്ചത്?
ആരാ പ്രസവിച്ചിട്ട് കോളേജിലോ?
ആമ കൊയിലാണ്ടി പ്രസവിച്ച്.
അതാമ്മ മോശാന്റെ ആ രണ്ടെണ്ണത്തിനോ മറ്റാ പിന്നെ കോളേജിലല്ലേ അവള് പ്രസവിച്ചത്.
എന്റെ ഇളയമ്മ രണ്ടെണ്ണോ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ, അതും ഗവൺമെന്റ് തന്നെ അല്ലേ, പ്രൈവറ്റ് അല്ല.
ആ.
പിന്നെ അത് കഴിഞ്ഞ് ബാക്കി രണ്ടെണ്ണോ മെഡിക്കൽ കോളേജിൽ. അത് കഴിഞ്ഞ് മെഡിക്കൽ കോളേജിലല്ല രണ്ടെണ്ണം.
ആ, ഒന്ന് അല്ലല്ല, മിസ്സിട്ട് മെഡിക്കൽ കോളേജിൽ നിന്ന്.
മിസിരി വേറെ എവിടെ കോട്ടക്കുന്നോ? ഏ.
ഇച്ചുവിൻ്റെ എനിക്ക് ഓർമ്മയില്ല. ഇച്ചുവിൻ്റെ കൊയിലാണ്ടി തന്നെയാന്ന് തോന്നുന്നില്ലേ? ഒരു മൂന്നാളതും എനിക്ക് ഓർമ്മയില്ല നല്ല.
വേറെ ഒന്നും അറിയില്ല, ഉമ്മച്ചിന്റെ അതിനെ അറിയാന്നല്ലാണ്ട്. അങ്ങനൊക്കെ ആയിട്ട് ഇങ്ങനെ കാണിക്കണം. ചിലപ്പോൾ ഞാൻ എന്റെ പറയാൻ പറ്റൂല, ചിലപ്പോൾ മെഡിക്കൽ കോളേജ് കാണിക്കൂ, അല്ലേ ശാന്തി കാണിക്കാം. ഞാൻ ഇവിടെ ശാന്തിയിൽ ബുക്ക് ചെയ്തിക്ക് 19-ാം തീയതി കാണിക്കാൻ.
എന്തായാലും നട കാണിക്കാം. എന്നിട്ട് നമുക്ക് കോളേജിൽ കാണിക്കണേ കാണിക്കുക ചെയ്യാലോ, പേടിക്കണ്ടല്ലോ.
മെഡിക്കൽ കോളേജിലൊരു OP sheet അല്ലേ, OP sheet എടുത്തേക്കുന്നത് നല്ലതാ.
പോയി കാണിച്ച് OP sheet എടുത്ത് വെച്ചാൽ മതിയല്ലോ.
വെച്ചാൽ നമ്മ പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് വന്നാൽ അവിടേക്ക് പോവാ. എന്റെ ഇളയമാന്റെ രണ്ട് അനിയത്തിമാ, ഒരനിയത്തിയില്ലേ മെഡിക്കൽ കോളേജിലാ പ്രസവിച്ചത്.
ഉം.
ആ, മറ്റോല് ശാന്തിയില്.
ഓളോ ഓളോ മറ്റോളോ? ഉം.
അങ്ങനെ ഒരുവിധമൊക്കെ പോകുന്ന ശാന്തിയിലേക്ക് എല്ലാരും.
ജസീന്. ജസീന ശാന്തിന്ന്.
ഉം. ജസീരിയത്തെ വിടുന്നു.
കോളേജിലെ.
ഉം. പിന്നെ വേറെ ആരായിനോ? എന്റെ വേറൊരു ഫ്രണ്ട് ഉണ്ട്. ഓൾ അഞ്ചാം മാസം പ്രസവിച്ച മെഡിക്കൽ കോളേജിൽ നിന്ന്. ഓള് പറയാം മെഡിക്കൽ കോളേജിലായതിനെ കൊണ്ടാണ് ഇരട്ടക്കുട്ടികളായിനു അയ്യ രണ്ട് കുട്ടികളെയും കിട്ടിയത് എന്നുള്ളത്. എന്ന് വെച്ചാൽ വലിയ പൈസ ആവൂല മെഡിക്കൽ കോളേജിലാവുമ്പോൾ. അത്രയും മാസം മെഡിക്കൽ ഇതിന്റെ NICU കിടന്നാൽ തന്നെ പുറത്തെ ഹോസ്പിറ്റലാണെങ്കിൽ 3-4 ലക്ഷം ഉറുപ്പ്യ ആവും. ഇവിടെ എത്ര ആയെന്ന് അറിയോക്ക്? ഇവിടെ ഒരു ഉറുപ്പ്യ ആയിക്കില്ല പോലെ.
കാർഡ് ഉണ്ടാകുമല്ലോ, ഇൻഷൂർ കാർഡ്.
ഉം.
ഇൻഷൂർ കാർഡ് എടുക്കുമല്ലോടാ.
ജിൽഷാഖാൻ അവിടെ ഇൻഷൂർ കാർഡില്ല.
ഉം.
അവിടെ ഉള്ളവർക്ക് ഇൻഷൂർ കാർഡില്ല.
നമ്മക്കുണ്ടല്ലോ, എൻ്റെ പേര് ഇവിടെ അല്ലല്ലോ.
ഉം. കുഞ്ഞോളെ പേര് ഇവിടെ ഉള്ളത് ജിൽഷാഖാന്റെ അവിടെ.
ഏ.
ഓലെ റേഷൻ കാർഡില്ല.
ഏ.
മക്കൾ മാത്രമേ ഉള്ളൂ അവിടെ.
അവിടെ ഉണ്ടോ ഓൽക്ക് ഇൻഷൂർ കാർഡ്?
അവിടെ ഉണ്ടാവും, അളിയന്റെ അവിടെ ഉണ്ടാവും, അറിയില്ല. ഇവൽക്കതിന് വെള്ളക്കാർഡാ.
അതാണ് പ്രശ്നം.
ഇപ്പ ആയത് ഇതുവരെ ഇതായിരുന്നു മറ്റേ കാർഡായിരുന്നു.
ഇൻഷൂർ കാർഡ് പിന്നെ അങ്ങനത്തെ എന്താ ഇതുണ്ടാവും തോന്നുന്നു വരുമാനത്തിൻ്റെത്.
കുഞ്ഞോളെ കാണിക്കാൻ പോകണ്ട വ്യാഴാഴ്ച പോലെ.
ഏ, കാണിച്ചോ?
ഇന്ന് പോണ്ടാൻ പോലെ, പക്ഷെ നീ വ്യാഴാഴ്ച പോയാൽ മതി എന്ന് പറഞ്ഞു.
ഉം.
എല്ലാരും ഓക്കും വേണ്ടി ദ്വാരക്കിട്ടോ. മുട്ട് പൊട്ടുക എന്നൊക്കെ പറയുമ്പോ ഭയങ്കരല്ലേ.
എന്താ മുട്ട്?
മുട്ട് പൊട്ടിയതാ.
എങ്ങനാ?
എങ്ങനാ വെച്ചാണെങ്കിൽ ആദ്യം എപ്പോഴോ വീണുണ്ടാവും.
ഉം. ആ, അങ്ങനെ ആയിരിക്കും.
വീണപ്പോ എന്താ വെച്ചാണെങ്കിൽ ഓർമ്മയില്ലായിട്ടാ ഈ വീണത്.
ഓർമ്മ അന്നേരം കാണിക്കണമെന്നറിയാലോ.
കാണിക്കണം.
അന്നേരം സാരാക്കി ഉണ്ടാവൂല.
അന്നേരം കാണിച്ചിക്കൂല, നിസ്സാരാക്കിയെടുത്ത്. ഇപ്പൊ പാവണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അയ്യ പ്ലാസ്റ്ററും കൊണ്ടുവന്ന് ഭയങ്കര ഇതിലല്ലേ ഇട്ടത്.
ഉം.
നെറ്റ് നമ്മളെ കോഴിക്കൂടൊക്കെ കെട്ടുന്ന നെറ്റില്ലേ, അതിനെ കൊണ്ട് ഇതാക്കി.
ഉം. ഉം.
ഏറ്റവും മുകളിൽ അത്രയും അത്രയും പ്രശ്നം ഉണ്ടാവും മുട്ടിനതിനെ കൊണ്ട്.
ഉം. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
ഓപ്പറേഷൻ ചെയ്തിട്ട് കാര്യമില്ല.
ഉം.
ഓപ്പറേഷൻ ചെയ്താൽ നമ്മൾ നിസ്കരിക്കുമ്പോൾ ഇരിക്കുമ്പോൾ വേദന ആവും പോലെ മുട്ട്. അത് ഇവിടെ പാത്തുമ്മയത്തല്ല നമ്മളെ ഓല് ഇൽഷാക്കാനാ പറഞ്ഞേനു.
ഉം. ഉം.
പിന്നെ ആ ഡോക്ടറിനെ പറഞ്ഞിക്കും പോലെ.
ഉം.
പിന്നെ ഇങ്ങനത്തെ മാറുകയാണെങ്കിൽ ഇപ്പത്തെ ഒരു മാസം ഇട്ട് പിന്നെ 6 മാസം ബെൽറ്റ് ഇട്ട് അധികം കുറച്ച് റെസ്റ്റൊക്കെ എടുത്താണെങ്കിൽ ഇങ്ങ് മാറും പോലെ ഇത്.
ഉം.
പിന്നെ അധികം കാലോണ്ട് ഇതാക്കരുത്, കോണി കയറുകയും കീയുകയും ചെയ്യരുത്. അങ്ങനെയൊക്കെ. ഇനിയിപ്പം എൻ്റെ എളാപ്പാൻ്റെ മോൻ്റെ ഓള് പ്രസവിക്കാൻ പോവാ 12-ാം തീയതി ശാന്തിയിൽ.
ആ, അഡ്മിറ്റിന് വേണ്ടിയല്ലേ? നമ്മളൊക്കെ കാണിക്കാൻ പോണി എനിക്ക് 19-നാ?
19-ന്. എല്ലാവരും ഇതായിരിക്കും ഓക്ക് വേണ്ടിയിട്ട്, സുഖപ്രസവമാവാൻ വേണ്ടിയിട്ട്.
അപ്പോഴേക്ക് അപ്പോഴേക്ക് പ്രസവിച്ചറിയാൻ
പഠിച്ച ഒന്നും ഇല്ലാണ്ട് സുഖപ്രസവമായിട്ട് പോരാൻ.
അല്ലേ? അപ്പോഴേക്ക് ഓള് പ്രസവിച്ചറിയാനാ നമ്മൾ ചെല്ലുമ്പോഴേക്ക്.
ഓ, അപ്പത്തേ പ്രസവിക്കും എന്തായാലും. അതെന്തായാലും പ്രസവിക്കും, അതിൻ്റെ മുന്നേ പ്രസവിക്കും.
അതാ.
12-ാം തീയതി അഡ്മിറ്റ് ആക്കിയ 3 ദിവസമേ ഓല് മരുന്ന് വെക്കൂ.
ആ, ശരിയാ. 3 ദിവസം പ്രസവിക്കുമല്ലോ.
എല്ലാവരും ഓക്ക് വേണ്ടി ദുആ സുഖപ്രസവം ആവാൻ വേണ്ടിയിട്ട്. പഠിച്ചൊന്നും ഇല്ലാണ്ട് കുട്ടിക്കും ഓക്കും ഒരു പ്രശ്നവും ഇല്ലാണ്ട് കഴിയട്ടെ. ഓക്ക് ഡേറ്റ് ആദ്യം പറഞ്ഞ് വികസനം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ മരുന്നൊക്കെ കൊടുത്താ കുടിക്കാൻ. അതൊക്കെ കഴിഞ്ഞ് ഇപ്പം പോയി കാണിക്കുമ്പോഴാണ് പറയുന്നത് വികസിച്ചിട്ടില്ല, ഇനി ഒന്ന് കുറച്ചുകൂടി നോക്കിയിട്ട് എന്താ പറയുക, ഓളോട് അഡ്മിറ്റിന് 5-ാം തീയതി പോകാൻ പറഞ്ഞല്ലേ.
ഉം. അഞ്ചാം അഞ്ചാം.
അതിനെ കൊണ്ട് ഓലാരും ഇല്ല, അതിന് 5-ാം തീയതി പോകാൻ പറഞ്ഞേ. 5-ാം തീയതി കാണിക്കാൻ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞ് 12-ാം തീയതി വന്നാൽ മതിന്ന്. പാവണ്ടാവും, എനിക്ക് സങ്കടം. ഓളിങ്ങനെ പറയാ വേഗം ഒന്ന് എങ്ങനെങ്കിലും വേദന വന്നാൽ മതി, വേദന വന്നാൽ മതി, എക്സസൈസ് ചെയ്യേ, അടിച്ചു വാരി.
വാ മോളെ,
ഞാൻ അടിച്ചു വാരലുണ്ട്, ഞാൻ അതാക്കലുണ്ട്, ഞാൻ സ്റ്റെപ്പ് കയറി കീയലുണ്ട്, ഞാൻ അത് കഴിക്കലുണ്ട്, ഇത് കഴിക്കലുണ്ട്. പാവാണ്, ഒന്നുമില്ലാണ്ട് പഠിച്ചു വെച്ചിട്ട് കിട്ടട്ടെ.
വാ മോളെ, ഒന്നുമില്ലാണ്ടിരിക്കട്ടെ.
എന്നാൽ എല്ലാവരോടും ഓക്കെ, ബൈ ബൈ, ടാറ്റ. കൂടുതൽ സമയമായും തോന്നുന്നുണ്ട്.